രാത്രിയുടെ ഏതോ ഒരു യാമത്തിൽ സരയു കണ്ണുകൾ തുറന്നപ്പോൾ ഉണർന്നു കിടക്കുകയാണ് മിഥുൻ. എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണവൻ. കുറച്ചു സമയം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി തിരിഞ്ഞു കിടന്നു സരയു. താൻ ഉണർന്നത് പോലും അവൻ അറിഞ്ഞിട്ടില്ല. എന്തോ ഗ്രാഹ്യമായ ചിന്തയിലാണവൻ. പെട്ടെന്ന് അവൾ അവനെ കൈകളാൽ പുണർന്നു. ഞെട്ടിയതുപോലെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ കണ്ണേട്ടാ, എന്തു പറ്റി? ഉറക്കം പോലും ഇല്ലല്ലോ. അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. എന്നോട് പറയാൻ പറ്റാത്ത എന്തോ സങ്കടമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ ഞാൻ ചോദിക്കാത്തത്. ചോദിച്ച് വിഷമിപ്പിച്ചാൽ പിന്നത് സങ്കടമാവുമെന്ന് കരുതിയിട്ട്. എങ്കിലും കണ്ണേട്ടനെ വേദനിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ. എന്നോട് പറയാൻ പറ്റുമെങ്കിൽ പറ. കണ്ണേട്ടൻ്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താ? ഒരു നിമിഷം അവൻ്റെ നെഞ്ചകം ഒന്ന് പിടഞ്ഞു. തന്നെ ഇത്രത്തോളം മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനോട് എങ്ങനെയാ താനിത് മറച്ചു വെക്കുന്നത്? തിരിഞ്ഞ് അവൾക്കരികിലേക്ക് കിടന്ന് ആ നെറ്റിയിൽ അവൻ മുത്തമിട്ടു. ഏറെ സ്നേഹത്തോടെ ആ മുഖം കൈക്കുമ്പിളിലെടുത്ത് കവിളുകളിലും ചുണ്ടുകളിലുമൊക്കെ അവൻ തൻ്റെ മുദ്ര പതിപ്പിച്ചു. ഭ്രാന്തമായി ചുംബിക്കുന്നവനെ അവൾ മനസ്സിലാവാതെ നോക്കി. ഒട്ടും എതിർക്കാതെ അവൾ അവൻ്റെ ചുംബനത്തെ ഏറ്റുവാങ്ങി. ചുംബനത്തിനൊരറുതി വന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇനി ഒരിക്കലും ഇങ്ങനെ പൂർണ്ണ മനസ്സോടെ നീ എൻ്റെ സ്നേഹം ഏറ്റുവാങ്ങില്ല, ഇടർച്ചയോടെ അവൻ പറഞ്ഞു. എന്താ കണ്ണേട്ടാ, എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. നമുക്ക് ബാൽക്കണിയിൽ എനിക്ക് കുറച്ച് കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നിരുന്നു. അവളും അവനെ അനുഗമിച്ചു. രണ്ടുപേരും ആ നടത്തം നിന്നത് ബാൽക്കണിയിലാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്നും പറയാനുള്ള ധൈര്യം തനിക്കില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. പുറത്തെ നിലാവെളിച്ചത്തിലേക്ക് നോക്കി നിൽക്കുന്നവൻ്റെ തോളിൽ അവൾ കൈവച്ചു. എന്താ കണ്ണേട്ടാ, എന്താണെങ്കിലും പറ. നമുക്ക് പറ്റുന്ന കാര്യമാണെങ്കിൽ പരിഹാരമുണ്ടാക്കാം. പരിഹാരമുണ്ട്, പക്ഷേ അത് നിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. എന്താ കണ്ണേട്ടാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പറയാം. അതിനു മുൻപ് ഞാൻ ചോദിക്കുന്നതിന് നീ എനിക്ക് മറുപടി തരണം. എന്താ കണ്ണേട്ടാ, എൻ്റെ ഭാഗത്ത് നിന്ന് നിന്നോട് അറിയാതെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ നീ അതിനെനിക്ക് മാപ്പ് തരില്ലേ? കണ്ണേട്ട എന്തൊക്കെയാ ചോദിക്കുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. സനൂപ് എന്നോട് പറഞ്ഞു നിന്നോട് ഇക്കാര്യം പറയരുതെന്ന്. പക്ഷെ നിന്നോട് മറച്ചു വെച്ചൊരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഓരോ വട്ടവും കള്ളം ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. നീ എന്ത് ശിക്ഷ വിധിച്ചാലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിന്നോട് ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും. എന്താ കണ്ണേട്ടാ? അവൾക്ക് ഭയം തോന്നിയിരുന്നു. കണ്ണേട്ടൻ എന്താണെങ്കിലും പറ. ഞാൻ പറയുന്നത് കേട്ട് നീ ഒരു പക്ഷേ എന്നെ ഉപേക്ഷിച്ച് പോവും. അതിന് ഞാൻ മരിക്കണം കണ്ണേട്ടാ. അവളുടെ ആ വാക്കുകൾ അവനിൽ വല്ലാത്തൊരു ആത്മവിശ്വാസം നിറച്ചിരുന്നു. പറയട്ടെ? പറ കണ്ണേട്ടാ. പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ നിനക്കെന്നോട് വെറുപ്പ് തോന്നിയേക്കാം. നിന്റെ ഏട്ടൻ മരിക്കാൻ അറിഞ്ഞോ അറിയാതെയോ കാരണമായത് ഞാനാണ്.
സരീവിന് ഭൂമി താഴ്ന്ന് താൻ താഴേക്ക് പോകുന്നത് പോലെയാണ് തോന്നിയത്. ഒന്നും മനസ്സിലാവാതെ ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കി. എൻ്റെ വിവാഹരാത്രി, ശിഖയെ ഒരിക്കലും കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ കണ്ട ആ രാത്രി, അന്നത്തെ ആ കാഴ്ച എന്നെ ഒരു ഭ്രാന്തനാക്കി കളഞ്ഞിരുന്നു. രാവും പകലും നിർത്താതെയുള്ള മദ്യപാനത്തിനിടയിൽ ഞാൻ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചു. അവളെ കൊന്നാലോ എന്ന് പോലും ഞാൻ മനസ്സിൽ കരുതി. പിന്നെ കരുതി, കൊല്ലാൻ പാടില്ല, ഇഞ്ചിഞ്ചായി അവളെ അനുഭവിപ്പിക്കണം. ഞാൻ അനുഭവിച്ച വേദനകളൊക്കെ അവൾ അറിയണം. അങ്ങനെ ഞാനൊരു തീരുമാനമെടുത്തു. ഞാനത് സനൂപിനോടും പറഞ്ഞു. അവൻ എന്നെ തിരുത്താൻ ശ്രമിച്ചെങ്കിലും ഞാൻ ആ തീരുമാനത്തിൽ നിന്ന് മാറിയില്ല. അത് മനസ്സിലാക്കിയതോടെ അവനും സമ്മതിച്ചു, സമ്മതിപ്പിച്ചു. എൻ്റെ ശവം കാണേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അവൻ സമ്മതിക്കുകയായിരുന്നു. എനിക്ക് പരിചയമുള്ളൊരു ഫൈറ്റ് മാസ്റ്ററുണ്ട്, ഭാരത്. അയാൾക്ക് ചില കൊട്ടേഷൻ ടീമിനെയൊക്കെ പരിചയമുണ്ട്. എന്നെ കൂട്ടിക്കൊണ്ട് അയാൾ എനിക്കൊരാളെ പരിചയപ്പെടുത്തി തന്നു. രുദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാളുടെ കൂടെ ഒരു സഹായി പയ്യനുണ്ടായിരുന്നു. ചെറിയ ചില അടിപിടി കേസുകൾ മാത്രം ചെയ്തിരുന്ന ഇവർക്ക് മുൻപിലേക്കാണ് ഞാൻ എത്തുന്നത്. ശിഖയെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും തട്ടിക്കൊണ്ട് വരണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. അവളെ കൊണ്ടെന്ന് ഉപദ്രവിക്കാനൊന്നും ആയിരുന്നില്ല. കുറച്ച് ദിവസം ആരും കാണാതെ എവിടെങ്കിലും പൂട്ടിയിട്ടതിന് ശേഷം എൻ്റെ അരിശം തീരുന്നവരെ അവളെ തല്ലണം. അതിനപ്പുറം മറ്റൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് അവൾ ഉരുകണം. അതിനുവേണ്ടി ഷൂട്ടിങ് കഴിയുമ്പോൾ അവളെ കൊണ്ടുവരണമെന്ന് മാത്രമായിരുന്നു ഞാനും പറഞ്ഞത്. അതിന് അവർക്ക് ഞാൻ ഓഫർ ചെയ്തത് പത്ത് ലക്ഷം രൂപ. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തുകയായിരുന്നു. രുദ്രൻ്റെ സഹായിയായ ആ പയ്യനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാമെന്ന് ഞങ്ങളോട് അയാൾ പറഞ്ഞു. അയാൾക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്തു. ക്ലോറോഫോം അടക്കമുള്ള സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. അപ്പോഴാണ് സഹായിയായ പയ്യനെ പരിചയപ്പെടുത്തി ശിഖയ്ക്ക് നൽകാമെന്ന് പറഞ്ഞത്. ഭരതായിരുന്നു. ആ സഹായി പയ്യൻ്റെ പേര് സന്ദീപ് എന്നായിരുന്നു. അത് നിന്റെ ചേട്ടനായിരുന്നു. സരീവിൽ വീണ്ടും ഒരു നടുക്കമുണ്ടായി. കാഴ്ചയിൽ തന്നെ ഒരു സാധാരണക്കാരനായ പയ്യനായതുകൊണ്ട് അവൻ ലൊക്കേഷനിലെത്തിയാലും ആർക്കും സംശയം തോന്നില്ല. അത് ഞങ്ങൾക്കും ഉറപ്പായിരുന്നു. ഒരു കഥ പറയാനാണെന്ന് പറഞ്ഞ് ഫോർട്ട് കൊച്ചിയിലേക്ക് അവളെ വിളിച്ചു വരുത്താമെന്ന് സന്ദീപ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു. ഭരതാണ് ഷൂട്ടിംഗ് സെറ്റിലേക്ക് അവരെ പറഞ്ഞു വിട്ടതും. മാസ്റ്ററുടെ കെയർ ഓഫിൽ ശിഖയെ കാണുവാനും സന്ദീപിന് സാധിച്ചു. വൈകുന്നേരം അഞ്ചു മണിയാവുമ്പോൾ കഥ പറയാൻ എത്താമെന്ന് സന്ദീപ് പറഞ്ഞു. അത് ശിഖ സമ്മതിക്കുകയും ചെയ്തു. അതിനുവേണ്ടി ഒരു ഹോട്ടലിൽ മുറിയെടുത്തു രുദ്രൻ. എന്നാൽ ശിഖ ഒറ്റയ്ക്ക് വരുമെന്നും ക്ലോറോഫോം മണപ്പിച്ച് അവളെ ബോധരഹിതയാക്കാമെന്നുമായിരുന്നു സന്ദീപിൻ്റെയും രുദ്രൻ്റെയും പ്ലാൻ. പക്ഷെ അവൾ വന്നത് ഒറ്റയ്ക്കായിരുന്നില്ല. അവളുടെ കാമുകനായ സംവിധായകനൊപ്പമായിരുന്നു. അയാൾ എന്തിനും പോകുന്ന ഒരാളാണ്.
ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരുത്തൻ, റാം. ശിഖ വന്നതോടെ സന്ദീപും രുദ്രനും ശിഖയെ ബലമായി പിടിച്ചുകൊണ്ട് പോകാൻ നോക്കി. റാം എതിർത്തു. അയാൾക്ക് പരിചയമുള്ളൊരു ഹോട്ടലായിരുന്നു അത്. അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞാനും സൻ സനൂപും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അവർ തമ്മിൽ അടിപിടിയായി. ആ അടിപിടി കത്തിക്കുത്തിൽ അവസാനിച്ചു. റാമിൻ്റെ കയ്യിൽ നിന്നും സന്ദീപിന് കുത്തേറ്റു. മർമ്മസ്ഥാനത്ത് തന്നെ കുത്തേറ്റതുകൊണ്ട് അപ്പം തന്നെ സന്ദീപ് മരിച്ചു. ഈ വിവരം പുറത്തറിഞ്ഞ എല്ലാവരുടെയും ഇമേജിനെയും ഹോട്ടലിൻ്റെ പേരിനെയും ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ഇത് ഒതുക്കി തീർക്കാൻ അവിടെ തന്നെ എല്ലാവരും തീരുമാനിച്ചു. ഞാൻ പറഞ്ഞതിൻ്റെ ഇരട്ടി തുക രുദ്രന് നൽകാമെന്ന് റാം ഉറപ്പ് കൊടുത്തു. ബോഡി എവിടെയാണെന്ന് വെച്ചാൽ നശിപ്പിച്ച് കളയാമെന്ന് അവനും ഉറപ്പ് കൊടുത്തു. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ. കുത്തേറ്റാണ് സന്ദീപ് മരിച്ചതെന്ന തെളിവില്ലാതെ. അവർ പോയതിനു ശേഷം രാത്രിയിൽ ഹോട്ടൽ ഉടമയുടെ സഹായത്തോടെ സന്ദീപിൻ്റെ ബോഡി റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയിട്ടുണ്ട്. ശരീരത്തിലൂടെ വണ്ടി കയറി ഇറങ്ങിയതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ ബാക്കിയൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. ഇതൊക്കെ പിന്നീട് രുദ്രൻ തന്നെ ഭരതിനോട് ഏറ്റു പറഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത്. പിന്നെ പലവട്ടം രുദ്രൻ ഈ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയപ്പോഴൊക്കെ പണം കൊടുത്തത് ഞാനായിരുന്നു. പിന്നീട് ഏതോ ഒരു കൊട്ടേഷൻ സംഘവുമായുള്ള ഏറ്റുമുട്ടലിൽ അയാൾ മരിച്ചെന്നറിഞ്ഞു. ഇതിനെപ്പറ്റി ആരോടും ആരും പറഞ്ഞില്ല. പറഞ്ഞാൽ എല്ലാവരും കൂടി കേസിൽ പെടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട്. അങ്ങനെ ആ അധ്യായം അവസാനിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കാരണം ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നുള്ള കുറ്റബോധവും പേറിയാ സരയു ഞാൻ ജീവിക്കുന്നത്. അത് നിന്റെ ചേട്ടനാണെന്നറിഞ്ഞപ്പോൾ അത് കൂടി. എനിക്ക് നീ മാപ്പ് തരുമോ? എനിക്കറിയില്ല. പക്ഷെ അപേക്ഷിക്കാൻ മാത്രമേ ഈ നിമിഷം എനിക്ക് സാധിക്കൂ. അവൻ അവളുടെ കാലിൽ വീണു. ജീവച്ഛവം പോലെ നിൽക്കുന്നവളെ മിഥുൻ ഒന്ന് നോക്കി. കണ്ണിൽ നിന്ന് മുതിർന്നു വീഴുന്ന കണ്ണുനീർ മാത്രമായിരുന്നു അവൾ ജീവനോടെ ഉണ്ട് എന്നതിനുള്ള തെളിവ്. മനഃപൂർവ്വം ഞാൻ നിന്നോട് തെറ്റ് ചെയ്തതല്ല, അവൻ പറഞ്ഞപ്പോഴും ഒന്നും സംസാരിക്കാതെ നിൽക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് അവൾ താഴെ കൂർന്നു വീഴുന്നത് അവൻ കണ്ടു. ഒരു നിമിഷം ഭയം അവൻ്റെ സിരകളിൽ ആഴത്തിൽ പതിച്ചു. ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ അവൻ അവളെ കോരിയെടുത്തു. പലവട്ടം തട്ടി വിളിച്ചു നോക്കി. വെള്ളം മുഖത്ത് തളിച്ചു. അവൾക്ക് ബോധം വരുന്നില്ലെന്ന് മനസ്സിലായതോടെ പരിഭ്രാന്തി അവനെ കീഴ്പ്പെടുത്തി തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന കസേരയിലേക്ക് അവളെ താങ്ങിയിരുത്തി. പെട്ടെന്ന് മുറിയിൽ ചെന്ന് വണ്ടിയുടെ താക്കോലെടുത്തു. രാത്രി ആയതുകൊണ്ട് തന്നെ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. വാതിൽ തുറന്ന് കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം മുകളിൽ നിന്നും അവളെ കൈകളിൽ കോരിയെടുത്തു കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കിടത്തി. പിന്നീട് സെക്യൂരിറ്റിയെ വിളിച്ച് ഗേറ്റ് തുറക്കാൻ ആവശ്യപ്പെട്ടു. ശരവേഗം അവൻ്റെ വണ്ടി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു പോയിരുന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴേക്കും നേഴ്സുമാർ അത്ഭുതത്തോടെ അവനെ നോക്കുന്നുണ്ടായിരുന്നു.
ആരുടെയും മുഖത്തേക്ക് നോക്കാനുള്ള സാഹചര്യത്തിലായിരുന്നില്ല ആ സമയത്ത് മിഥുൻ. കാഷ്വാലിറ്റിയിലേക്ക് ചെന്നതും കുഴഞ്ഞു വീണതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സരീവിനെ പ്രത്യേക വാർഡിലേക്ക് മാറ്റി. അതിനുശേഷം ഡോക്ടർ ചികിത്സിക്കാൻ തുടങ്ങി. ആൾക്കൂട്ടം ഉണ്ടാകുമെന്നത് കൊണ്ട് തന്നെ അവനും വിശ്രമിക്കാൻ മറ്റൊരു സ്ഥലം അവർ ഒരുക്കി കൊടുത്തു. മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ സമയം നാല് ഇരുപത്തിയഞ്ചായതേ ഉള്ളൂ. ഈ സമയത്ത് ആരാണ് വിളിക്കുന്നതെന്ന് നോക്കി ഫോൺ എടുത്തപ്പോൾ സനൂപാണ്. പെട്ടെന്ന് അവൻ ഫോൺ എടുത്തു. മിഥുനെ, ഉറക്കമായിരുന്നോ? പരിഭ്രാന്തിയോട് സനൂപ് ചോദിച്ചു. അല്ലടാ. മിഥുൻ്റെ ശബ്ദം ഇടറിയിരുന്നു. എനിക്കൊരബദ്ധം പറ്റി. അത് നിന്നോട് പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. എന്താടാ? ഇന്നലെ വൈകിട്ട് എന്നെ കാണാൻ ശിഖ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് അവൾ എന്നെ പ്രവോക്ക് ചെയ്തു. ഞാൻ അല്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്പമല്ല, അധികം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാതെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. മിക്കവാറും എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. സരയു വല്ലതും അറിഞ്ഞോന്നറിയാൻ വിളിച്ചതാ. അവൻ്റെ വാക്കുകളിൽ പ്രത്യേകിച്ചൊന്നും മിഥുന് തോന്നിയില്ല. അറിഞ്ഞു. അവൻ്റെ വാക്കുകളിൽ സനൂപ് നടുങ്ങി. പക്ഷെ പറഞ്ഞത് ശിഖയല്ലെന്ന് മാത്രം. ഞാനായിരുന്നു. അവളോടൊന്നും മറച്ചു വെക്കാൻ എനിക്ക് തോന്നിയില്ലടാ. ഉറക്കം പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്ന് വെളുപ്പിന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞവള്? ആകാംക്ഷയായി സരയൂ സനൂപിന്. അവളൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് മുഴുവൻ കേട്ടു. ഒരക്ഷരം പോലും എന്നോട് പറയാതെ അവൾ ബോധം കെട്ട് വീണു. ഞാനിപ്പോൾ ആശുപത്രിയിലാണ്. ഏത് ആശുപത്രിയിൽ? City hospital. നിനക്ക് പറ്റുമെങ്കിൽ ഇവിടേക്ക് വാ. ഞാൻ അവിടേക്ക് വരാൻ നോക്കാം. ഞാൻ വിചാരിച്ചു ശിഖ വല്ലതും. അവളുടെ കാര്യം വിട്. അവൾ എന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ സരയുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. അവളോടുള്ള സ്നേഹവും കരുതലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു അവൻ്റെ വാക്കുകളിൽ. നീ സമാധാനമായിട്ടിരിക്കെ, സരയുവിന് കുഴപ്പമുണ്ടാവില്ല. അത്രയും പറഞ്ഞ് ആശ്വസിപ്പിച്ചുവെങ്കിലും ആശുപത്രിയിലേക്ക് പോകാൻ സനൂപിന് കഴിഞ്ഞിരുന്നില്ല. അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടായിരിക്കുമെന്ന് സനൂപിൻ്റെ മനസ്സ് പറഞ്ഞു. ഇടയിലേക്ക് താൻ ചെല്ലുമ്പോൾ അവർക്ക് സംസാരിക്കാനുള്ള അവസരം നഷ്ടമാവുകയാണ് ചെയ്യുക. രണ്ടുപേരും പരസ്പരം കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുകയുള്ളൂ. പെട്ടെന്ന് അവർക്കിടയിലേക്ക് കയറി ചെല്ലുന്നത് ശരിയല്ലെന്ന് അവന് തോന്നിയിരുന്നു. സരയുവിന് ബോധം തെളിയുന്ന സമയത്ത് അവിടെ മിഥുൻ മാത്രം മതിയെന്ന് തോന്നി. ആ സമയം അത്രയും ഇരുവർക്കിടയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് മിഥുൻ്റെ ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ശിഖയാണ്. ദേഷ്യവും സങ്കടവും എല്ലാം കൊണ്ടവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പലവട്ടം ഫോൺ കട്ട് ചെയ്തിട്ടും വീണ്ടും വീണ്ടും വിളിച്ചു തുടങ്ങിയപ്പോൾ സഹി കെട്ടവൻ ഫോൺ എടുത്തു. നിനക്ക് എന്താടി വേണ്ടത്? അനുഭവിക്കാവുന്ന പരമാവധി എന്നെക്കൊണ്ട് നീ അനുഭവിപ്പിച്ചിട്ടുണ്ട്. ഇത്രമാത്രം സ്നേഹിച്ചതിന് ഇതിൽ കൂടുതൽ ഒരു ശിക്ഷ എനിക്ക് തരാനില്ല.
ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെ? മറുത്തൊന്നും സംസാരിക്കാൻ അനുവദിക്കാതെ മിഥുൻ അതുമാത്രമാണ് അവളോട് പറഞ്ഞിരുന്നത്. അങ്ങനെ വെറുതെ വിടാൻ എനിക്ക് പറ്റുമോ മിഥുൻ? ഈ സമയത്ത് ഞാൻ ഉറങ്ങിയില്ലായിരുന്നു. ഞാനിന്നലെ രാത്രി ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ മിഥുനോടൊപ്പം സന്തോഷത്തോടെ ഉറങ്ങാമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇന്നലെ ഞാൻ സനൂപിൻ്റെ വീട്ടിൽ പോയിരുന്നു. ബാക്കിയൊക്കെ ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാം. അവനിപ്പോൾ എന്നെ വിളിച്ചു. അവളെ പറയാൻ അനുവദിപ്പിച്ചില്ലവൻ. അവനിൽ നിന്നും സരീവിൻ്റെ ചേട്ടനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അത് വെച്ച് എന്നെ ഭീഷണിപ്പെടുത്താനാണ് ഈ ഫോൺ വിളി. അത്ര എനിക്ക് മനസ്സിലായി. ഇനി നിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി എന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഭീഷണിയാണെന്നൊന്നും മിഥുൻ കരുതരുത്. ഒരു ഭീഷണിയില്ല. എനിക്ക് അപേക്ഷ മാത്രമേ ഉള്ളൂ. എനിക്ക് വേണം മിഥുനെ. ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചതാണ് മിഥുൻ. അതിനിടയിലാണിപ്പോൾ സരയു നിൽക്കുന്നത്. സരയുവിൻ്റെയും അവരുടെ കുടുംബത്തിനും മിഥുനും ഞാനും ഒക്കെ കാരണം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് രണ്ടു പേർക്കും കൂടി നല്ലൊരു തുക അവൾക്ക് കൊടുക്കാം. അവളുടെ ഫാമിലിക്ക് ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ ജീവിക്കാനും മാത്രമുള്ള തുക. അതിനുശേഷം നമുക്കൊരുമിച്ച് ജീവിക്കണം. ഇത് മാത്രമാണ് എൻ്റെ ആവശ്യം. ഭ, ഇനി നിന്റെ കൂടെ ജീവിക്കണമെങ്കിൽ അതിന് ഞാൻ മരിക്കണം. നീ എന്താ കരുതിയത്? ആത്മാഭിമാനമില്ലാത്തവനാണ് ഞാനെന്നോ? എൻ്റെ സരീവിനെ ഉപേക്ഷിക്കാൻ പറയാൻ നീ ആരാ? ഈ ലോകത്ത് എൻ്റെ ശ്വാസം പോലും അവൾക്ക് വേണ്ടി മാത്രമാണ്. അവളില്ലെങ്കിൽ ഞാനില്ല. ഇനി ഇത് നീ സ്വപ്നം കാണണ്ട. അതല്ല, ഇനി ഇതൊക്കെ അവളോട് പറഞ്ഞ് പേടിപ്പിക്കുമെന്ന് പറയാനാണ് നിന്റെ ഭാഗമെങ്കിൽ നീ ഒരു കാര്യം കൂടി കേട്ടോ. ഞാൻ എല്ലാ സരയനോട് പറഞ്ഞു. മറ്റാരേക്കാളും കൂടുതൽ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളവളാണവൾ. ഏത് സാഹചര്യത്തിൻ്റെ പുറത്തായിരുന്നു ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് നന്നായി മനസ്സിലാക്കാൻ പറ്റും അവൾക്ക്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. സംശയം ഉണ്ടെങ്കിൽ വന്ന് കണ്ട് ചോദിച്ചു നോക്ക് നീ. എന്നെ ശല്യപ്പെടുത്തരുത്. ശല്യപ്പെടുത്തിയാ നീ പടുത്തുയർത്തിക്കൊണ്ട് വന്ന നിന്റെ കരിയർ നശിപ്പിക്കാൻ എനിക്ക് ഒരു നിമിഷം മതി. ഞാൻ എടുത്തു വച്ച ഫോട്ടോസും വീഡിയോസും ഈ ലോകത്തിന് മുമ്പിൽ മുഴുവൻ വിളിച്ചു പറയും ഞാൻ. ഇതുവരെ പ്രേക്ഷകർക്ക് മുൻപിൽ നിഷ്കളങ്ക മനോഭാവവുമായി നിൽക്കുന്ന നിന്റെ ഇമേജ് ആയിരിക്കില്ല പിന്നെ. താരസുന്ദരിയുടെ അഴിഞ്ഞാട്ട കഥകൾ ഞാൻ തന്നെ പറഞ്ഞ് മറ്റുള്ളവരറിയരുത്. അതുകൊണ്ട് നിർത്തിക്കോ, ഇവിടെ വച്ച് നിർത്തിക്കോ. മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അവളുടെ മനസ്സിൽ പ്രതീക്ഷകൾ മാഞ്ഞു തുടങ്ങിയിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് നിന്ന ജ്യോതി അവളെ ആശ്വസിപ്പിച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നത് ജ്യോതി കണ്ടിരുന്നു. വർഷങ്ങളായി അവൾക്കൊപ്പമുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജ്യോതി. അവൾ പെട്ടെന്ന് ജ്യോതിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പോട്ടെ മേഡം, അത് മേഡത്തിന് വിധിച്ചതല്ല. മേഡത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റുണ്ടായി. മിഥുൻ സാറ് മേഡത്തിനെ സ്നേഹിച്ച കാലം ഉണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ട് ഒരുപാട് സ്നേഹിച്ചൊരു കാലം. അത് മേഡം തന്നെയാണ് നശിപ്പിച്ചത്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. ചിലപ്പോഴൊക്കെ വലിയ സ്ഥാനമാനങ്ങളും പണവും തേടി പോകുമ്പോൾ നമുക്ക് നഷ്ടമാവുന്നത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമായിരിക്കും. മേഡത്തിൻ്റെ മനസ്സിന് സന്തോഷം മിഥുൻ സാറായിരുന്നു. സാറിനൊപ്പമുള്ള മേഡത്തിൻ്റെ ജീവിതമായിരുന്നു ഏറ്റവും മനോഹരം. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു മേഡം. ഇനി അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും പോയാൽ മേഡം ഒരു കോമാളിയായി മാറുകയുള്ളൂ. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ മറക്കുക.
റാം സാറും മേഡവും തമ്മിൽ ഒരിക്കലും പിരിയാൻ പറ്റാത്തത്ര ഇപ്പം അടുത്തിട്ടില്ലേ? സാറ് ഭാര്യ മരിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുന്നു. നിങ്ങൾ തമ്മിൽ ഇനി ഒരുമിച്ച് ജീവിക്കാൻ സമയമുണ്ട്. സാറിന് എന്നും ഏറെ ഇഷ്ടമായിരുന്നു മേഡത്തെ. മിഥുൻ സാറിനെ മനസ്സിൽ വിചാരിച്ചാണ് മേഡം അതിനെതിരെ നിന്നത്. മാഡത്തിൻ്റെ ഒരു വാക്കിന് വേണ്ടി കാത്തിരിക്കുക സാറ്. ഇനി ഒരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ സമയമുണ്ട്. ഒന്നും മിണ്ടിയില്ലെങ്കിലും ശിഖയ്ക്കും അത് തിരിച്ചറിവുകളുടെ നിമിഷങ്ങളായിരുന്നു. കുറേ സമയമായിട്ടും സരയുവിനെ പറ്റിയുള്ള യാതൊരു അറിവുമില്ലാതെ വന്നപ്പോൾ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നിയവന്. പുറത്തേക്കിറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴാണ് ഡോക്ടർ അകത്തേക്ക് കയറി വന്നത്. കുഴപ്പമില്ല മിഥുൻ, ബി പി ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാണാം, ആൾക്ക് ബോധം വന്നിട്ടുണ്ട്. കണ്ടതിന് ശേഷം എന്നെ ഒന്ന് കാണണം. ശരി ഡോക്ടർ. ഡോക്ടർ പറഞ്ഞപ്പോൾ അവന് സന്തോഷം തോന്നി. അവൻ വല്ലാത്ത ആവേശത്തോടെയാണ് മുറിക്ക് പുറത്തേക്ക് ചെന്നത്. കണ്ണു തുറന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നവളെ കണ്ടപ്പോൾ വീണ്ടും കുറ്റബോധത്തിൻ്റെ അലയൊലികൾ മനസ്സിലേക്ക് നിറഞ്ഞു വന്നു. അല്പം ഇടർച്ചയോടെയാണ് അവൻ വിളിച്ചത്, സരയു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയവളുടെ കണ്ണുകൾ കലങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. എന്നോട് ദേഷ്യമാണോ തനിക്ക്? എന്തിനാ കണ്ണേട്ടനോട് എനിക്ക് ദേഷ്യം? എന്ത് തെറ്റാ കണ്ണേട്ടൻ ചെയ്തത്? ഒക്കെ ഏട്ടൻ്റെ തെറ്റായിരുന്നു. ഏട്ടൻ ഇത്തരമൊരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ നോക്കിയിട്ട് അത് ഏട്ടന് തന്നെ വിനയായി. മറ്റൊരാളുടെ വേദനയിൽ നമ്മൾ ഉണ്ടാക്കുന്നതൊന്നും ഒരിക്കലും നമുക്ക് ലഭിക്കില്ലെന്ന് കേട്ടിട്ടില്ലേ? അതുതന്നെ ഏട്ടന് പറ്റിയത്. വാളെടുത്തവൻ വാളാലെന്ന് പറഞ്ഞതുപോലെ. ഒരിക്കലും ഇങ്ങനെയൊരു രീതിയിൽ ഏട്ടൻ പോകുമെന്ന് ഞാൻ കരുതിയില്ല. കണ്ണേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കരുതിക്കൂട്ടി വിളിച്ചു വരുത്തിയതൊന്നുമല്ലല്ലോ. പൂർണ്ണ മനസ്സോടെ വന്നതല്ലേ. ഇതിൽ കണ്ണേട്ടൻ കുറ്റക്കാരനല്ല. ഒക്കെ കേട്ടപ്പോൾ എൻ്റെ ചേട്ടൻ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നോർത്താ ഞാൻ സങ്കടപ്പെട്ടു പോയത്. എനിക്കൊരു ദേഷ്യവും ഇല്ല. മറിച്ച് കണ്ണേട്ടൻ എന്നോട് പറയാൻ കാണിച്ച ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ മാത്രമാണ് എനിക്ക് സങ്കടം. ഇപ്പോഴും എന്നെ കണ്ണേട്ടൻ കരുതിയിരിക്കുന്നത് അങ്ങനെയാണോ? എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഞാൻ കണ്ണേട്ടനെ വിട്ടുപോകുമെന്ന് എനിക്ക് ഒരിക്കലും കഴിയില്ല കണ്ണേട്ട. എൻ്റെ ജീവിതം ഏട്ടനാണ്, കണ്ണേട്ടൻ മാത്രമാണ്. ഇതെന്നോട് പറയാതെ ഇത്രയും ഉരുകി കണ്ണേട്ടൻ ജീവിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കണ്ണേട്ടനെ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കായിരുന്നു. ജീവിതം തിരികെ കിട്ടിയത് പോലെയാണ് മിഥുന് തോന്നിയത്. വല്ലാത്തൊരാശ്വാസം അവന് തോന്നി. പെട്ടെന്ന് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ ഏറെ സ്നേഹത്തോടെ അവളുടെ നെറ്റിയിലും മുഖത്തും മുത്തമിട്ടു. നീ എന്നോട് ക്ഷമിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപിടി മണ്ണായിട്ടുണ്ടാവുമായിരുന്നു. നീയില്ലാതെ ഒരു ജീവിതം അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രമാത്രം നിന്നെ ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നു. സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ ഇറുകെ പുണർന്നു. ആ നെഞ്ചിലേക്ക് ചേർന്നു കണ്ണുനീരോടെ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വിവാഹം നടന്ന സമയത്ത് ഏട്ടൻ്റെ പ്രസൻസ് എനിക്ക് തോന്നിയെന്ന്? ഇപ്പം എനിക്ക് ഉറപ്പായി ഏട്ടന് സമാധാനമായിട്ടുണ്ടാവും. ഏട്ടനൊക്കെ കാണുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അന്ന് അമ്പലനടയിൽ വെച്ച് ചിരിയോടെ നിൽക്കുന്ന ഏട്ടൻ്റെ രൂപം ഞാൻ കണ്ടു. കണ്ണേട്ടൻ ഇനി അതോർത്ത് വിഷമിക്കണ്ട. ഇതിലാരും തെറ്റുകാരല്ല. ഏട്ടനെ പോലും കുറ്റം പറയാൻ പറ്റില്ല. രണ്ട് പെങ്ങന്മാരുടെ കാര്യം ഓർത്തായിരിക്കും ഏട്ടൻ ഇങ്ങനെ ഒരു കാര്യം തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി സംസാരിക്കണ്ട. നമുക്ക് ഏട്ടന് വേണ്ടി കർമ്മം ചെയ്യാം.
പെട്ടെന്നാണ് ഡോക്ടർ അകത്തേക്ക് വന്നത്. ആ നിമിഷം ഇരുവരും പരസ്പരം അകന്നു മാറിയിരുന്നു. എന്നെ വന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഡോക്ടർ പറഞ്ഞപ്പോൾ മിഥുൻ അവരുടെ മുഖത്തേക്ക് നോക്കി. ഡോക്ടർ, ഞാൻ പെട്ടെന്നത് വിട്ടുപോയി. സാരമില്ല, മീഡിയയ്ക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഐറ്റം എൻ്റെ കയ്യിലുണ്ട്. അത് പറയാൻ വേണ്ടിയായിരുന്നു. ഞാനിപ്പോൾ പോവാ, മോർണിംഗ് ഡ്യൂട്ടിക്ക് വേറെ ഡോക്ടർ വരും. ഇത് ഞാൻ തന്നെ പറയണം എന്നൊരു നിർബന്ധം എനിക്ക്. എന്താ ഡോക്ടർ? മിഥുൻ മേനോൻ ഒരച്ഛനാവാൻ പോകുന്നു. സരിയും മിഥുനും പരസ്പരം നോക്കി. വെറുതെ പറഞ്ഞല്ലടോ, ഇയാളുടെ കുറേ ടെസ്റ്റുകൾ ചെയ്തിരുന്നു. ബ്ലഡ് റിസൾട്ട് പോസിറ്റീവാണ്. She's carrying. Doctor? സന്തോഷം സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല അവന്. റിപ്പോർട്ടൊക്കെ ഞാൻ സിസ്റ്ററിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, വാങ്ങിയാൽ മതി. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ഫുഡ് കഴിക്കുക, ഹാപ്പി ആയിരിക്കുക, അത്രയേ ഉള്ളൂ. Thank you doctor. ശരി, ഞാൻ പോവാണ്. ഡോക്ടർ പുറത്തേക്കിറങ്ങിയപ്പോൾ സന്തോഷത്തോടെ അവൻ സരയുവിനെ നോക്കി. ഞാനൊരാഗ്രഹം പറഞ്ഞപ്പോൾ നീ ഇത്ര പെട്ടെന്ന് പണി പറ്റിക്കുമെന്ന് ഞാൻ കരുതിയില്ല മോളെ. അവളെ തലോടിക്കൊണ്ടവൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നു കണ്ണേട്ടാ. എന്നെ മുറുക്കി കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ടോ? അവളുടെ കാതോരം അവൻ ചോദിച്ചു. അവളൊന്ന് മൂടി. എങ്കി പിടിച്ചോ. അവൻ പെട്ടെന്ന് കൈകൾ വിരിച്ചു നിന്നു. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഗാഢമായി അവനെ പുണർന്നു. അവൾക്കെന്നും പ്രിയപ്പെട്ട അവളുടെ സന്തോഷം. ഇരുവരുടെയും മനസ്സിലെ വേനലിൽ ഒരു മഴ പെയ്തു തുടങ്ങിയിരുന്നു. തുടരും. അടുത്ത ഭാഗത്തോടെ നമ്മുടെ കഥ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നാളെ കാണാം.